ഇന്നത്തെ റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത് Roman Reigns ആണ്. Roman Reigns എന്താണ് സംസാരിച്ചത് എന്ന് പറയുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നത്തെ റോ എപ്പിസോഡിനെ പറ്റി പറയാം. ഇന്നത്തെ റോ എപ്പിസോഡ് നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. ചെയ്തിട്ടുള്ള മാച്ച് സെഗ്മെന്റ് എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. ഇനി Roman Reigns എന്താണ് പറഞ്ഞത് എന്ന് നോക്കുകയാണെങ്കിൽ അധികമൊന്നും സംസാരിക്കാൻ സാധിച്ചില്ല. അതായത് ഫാൻസിനോട് തന്നെ അംഗീകരിക്കാനായിട്ട് Roman Reigns ആവശ്യപ്പെട്ട് റിങ്ങിൽ നിൽക്കുമ്പോൾ അവിടെ W W champion Cody Rhodes വരുന്നതായിട്ടും വന്നതിന് ശേഷം കോഡി റോഡ്സിനും റോമൻ റെയിൻസിനും മുൻപ് നടന്ന സെഗ്മെന്റ് മാച്ച് ഇതെല്ലാം ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ഈ ഒരു സെഗ്മെന്റ് മുന്നോട്ട് പോയിരുന്നു. അതായത് അക്കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തുകൊണ്ട്. അതുപോലെ ഇവർക്ക് രണ്ടു പേർക്കും സെറ്റാവില്ല, അതായത് റോമന് കോഡിനെയും ഇഷ്ടമല്ല, കോഡിക്ക് റോമനെയും ഇഷ്ടമല്ല എന്നൊക്കെ പരസ്പരം രണ്ടുപേരും. അതുപോലെ കോഡി റോഡ്സ് പറയുന്നുണ്ട് റോമൻ റെയിൻസുമായിട്ട് ടീമായിട്ട് മാച്ച് ചെയ്ത കാര്യത്തെ പറ്റിയെല്ലാം. അതായത് ആ സമയത്ത് നീ എന്നോട് പറഞ്ഞു നിന്നെ വിശ്വസിക്കാമെന്ന്, ഞാൻ നിന്നെ വിശ്വസിച്ചു, അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു നിന്നെ ഞാൻ അംഗീകരിക്കുന്നു എന്നൊക്കെ കോഡി ഈ സെഗ്മെന്റിൽ പറയുന്നുണ്ട്. അതായത് റോമൻ റെയിൻസിനെ കോഡി റോഡ്സ് അക്നോളജ് ചെയ്യുന്നതായിട്ട്. അങ്ങനെ ഈ സെഗ്മെന്റ് പോകുന്ന സമയത്ത് കോഡി റോഡ്സ് ടീം കോഡി റോഡ്സിലേക്ക് റോമൻ റെയിൻസിനെ സ്വാഗതം ചെയ്യുന്നത് പോലെയും കൈ കൊടുക്കാൻ നോക്കുന്ന സമയത്ത് വേൾഡ് ചാമ്പ്യൻ സി എം പങ്കിന്റെ തീം മ്യൂസിക് പ്ലേ ആയി സി എം പങ്ക് അവിടെ വന്നു. സി എം പങ്ക് വന്നതിന് ശേഷം റോമനോട് പറയുന്നുണ്ട്, സർവൈവർ സീരീസിൽ ടീം സി എം പങ്കിൽ വന്നതിൽ സന്തോഷം, അതുപോലെ കഴിഞ്ഞ സർവൈവർ സീരീസിൽ Roman Reigns സേവ് ചെയ്ത കാര്യത്തെ പറ്റിയും അതേ റോമൻ റെയിൻസുമായിട്ട് നടന്ന ഫൈറ്റിനെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. അതായത് റെസൽമേനിയയ്ക്ക് മുൻപ് റോമൻ തിരിച്ചറ്റാക്ക് ചെയ്ത് ഇവർക്ക് ത്രിപിൾ ത്രെഡ് മാച്ച് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് സി എം പങ്ക് പെട്ടെന്ന് തന്നെ കോഡി റോഡ്സുമായിട്ട് പ്രശ്നമുണ്ടാക്കും. അതായത് നീ എങ്ങനെയാണ് നിന്റെ ടീമിലേക്ക് റോമൻ റെയിൻസിനെ വിളിക്കുക, ഇതായിനി നിന്റെ ടീമൊന്നുമല്ല, ഇത് സി എം പങ്കിന്റെ ടീമാണ്, അല്ലെങ്കിൽ റോ എപ്പിസോഡാണ് ഇതിപ്പോൾ പോകുന്നത്, അതല്ലാതെ SmackDown episode U S A network അല്ല, ഇത് റോ എപ്പിസോഡ് നെറ്റ്ഫ്ലിക്സ് ആണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ വേൾഡ് ചാമ്പ്യനായ എനിക്കാണ് കൂടുതൽ പ്രാധാന്യം, നിനക്കല്ല എന്നൊക്കെ കോഡി റോഡ്സിനോട് ദേഷ്യപ്പെടുന്നത് പോലെയും കാണിച്ചിരുന്നു. പിന്നീട് ഇവരുടെ തർക്കം കണ്ടതിന് ശേഷം Roman Reigns റിങ് വിട്ട് ഇറങ്ങിപ്പോകാൻ നോക്കുന്ന സമയത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഈ ഒരു ചാമ്പ്യൻഷിപ്പൊക്കെ എൻ്റെ ഷോൾഡറിൽ ഇരിക്കുന്നതാണ് ഏറ്റവും ഭംഗി, അല്ലെങ്കിൽ അതാണ് സെറ്റ് എന്നൊക്കെ സി എം പങ്കും കോഡിയും ഡൗട്ടായിട്ട് ഇത് ആരെ പറ്റിയാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് സി എം പങ്ക് പറയുന്നുണ്ട് അത് കോഡി റോഡ്സിനെ ആയിരിക്കുമെന്നൊക്കെ കോഡിയോട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു നല്ല സെഗ്മെന്റ് ആയിട്ടാണ് ഇത് മുന്നോട്ട് പോയത്. എന്തായാലും ഈ സെഗ്മെന്റ് നല്ല സെഗ്മെന്റ് ആയിരുന്നു. പിന്നെ ഇതിൽ കൂടുതൽ ഇവർ പറഞ്ഞിട്ടുണ്ട്, ചില ഡീറ്റെയിൽസ് മാത്രമാണ് ഞാൻ പറയുന്നത്. പിന്നെ Roman Reigns മെയിനായിട്ടും ഈ ഒരു ടീമിൽ വരാൻ കാരണം വിഷൻ ടീം, അതായത് പോൾ ഹേമനോടൊക്കെയുള്ള ദേഷ്യം കൊണ്ടൊക്കെയാണ് Roman Reigns ഈ ഒരു ടീമിൽ വന്നിട്ടുള്ളത്. അത് റോമൻ ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് back stage segment Paul Heyman Drew മക്കിന്റയറിനോട് പറയുന്നത് ഇനിയെങ്കിലും മര്യാദയ്ക്ക് നടക്കണം എന്നാണ്. അതായത് ഓൾറെഡി നീ ഇപ്പോൾ സസ്പെൻഡ് ആണ്, അതുപോലെ തന്നെ ഇന്നൊരു ടാഗ് ടീം മാച്ചുമുണ്ട്, അപ്പൊ അതിനനുസരിച്ച് മുന്നോട്ട് പോകണം എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ ലോഗൻ പോൾ പോൾ ഹേമൻ സംസാരിക്കുമ്പോൾ ഈ ഒരു ടാഗ് ടീം മാച്ചിന് ആരെ വിടാം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ലോഗൻ പോൾ ഫസ്റ്റ് ബ്രോക്ക് ലെസ്നറെ പറയുമ്പോൾ പോൾ ഹേമൻ പറയുന്നുണ്ട് അത് വേണ്ട. പിന്നീട് ബ്രോൺസൺ റീഡിനെ പറഞ്ഞു, ബ്രോൺ ബ്രേക്കറിനെ പറഞ്ഞു. അപ്പോഴും പോൾ ഹേമൻ ഇവരൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ശേഷം ലോഗൻ പോളിന് മനസ്സിലായി തന്നെയാണ് ടാഗ് ടീം പാർട്ട്ണറായിട്ട് സെലക്ട് ചെയ്യാൻ പോകുന്നത് എന്ന്. എന്നിട്ട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പോൾ ഹേമൻ യെസ് പറഞ്ഞു. പിന്നീട് റോ എപ്പിസോഡിൽ ഫസ്റ്റ് നടന്നത് ലാസ്റ്റ് ടൈം is now ടൂർണമെന്റിന്റെ ക്വാർട്ടർ ഫൈനൽ മാച്ചാണ്. ഗുന്തർ വേഴ്സസ് കാർമെലോ ഹെയ്സ് ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. നല്ല അടിപൊളി മാച്ചായിരുന്നു ഇത്. രണ്ടുപേരുടെയും പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് കാർമെലോ ഹെയ്സിന്റെ പെർഫോമൻസ് നന്നായിട്ട് തോന്നി. മാച്ചിന്റെ അവസാനത്തിൽ ഗുന്തർ പവർ ബോം ചെയ്തു എങ്കിലും കാർമെലോ ഹെയ്സ് അത് കിക്ക് ഔട്ട് ചെയ്തു. പിന്നീട് മറ്റൊരവസരത്തിൽ വീണ്ടും ഒരു പവർ ബോം കൊടുത്തുകൊണ്ട് ഗുന്തറാണ് ഈ മാച്ച് വിൻ ചെയ്തത്. പക്ഷേ ഈ മാച്ചിൽ ഞാൻ പറഞ്ഞതുപോലെ കാർമെലോ ഹെയ്സിന്റെ പെർഫോമൻസ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നീട് C M Punk, Roman Reigns, Cody Rhodes back സ്റ്റേജിൽ സംസാരിച്ചു. അതായത് ടാഗ് ടീം മാച്ച് എങ്ങനെയാണ് നടത്തേണ്ടത് എന്നുള്ളത് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടേക്ക് ഉസോസ് വന്നുകൊണ്ട് ഉസോസ് ആ ഒരു ടാഗ് ടീം മാച്ചിന് പോകാമെന്നൊക്കെ പറയുമ്പോൾ Roman Reigns അത് ഫിക്സ് ചെയ്യാൻ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകും. പിന്നീട് triple A mega champion Dominic മിസ്റ്റീരിയോയുടെ segment. അപ്പോൾ ഈ സെഗ്മെന്റിൽ ജോൺ സീനയെ താൻ ഇല്ലാതെയാക്കും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് സീനയുടെ റിട്ടയർമെന്റ് ടൂറിൽ, അതായത് സർവൈവൽ സീരീസിൽ സീനയെ താൻ തോൽപ്പിക്കുമെന്നൊക്കെ. ശേഷം സീനയുടെ പോലെ ഒരു ചെറിയ ആളൊക്കെ കൊണ്ടുവന്ന് അറ്റാക്ക് ചെയ്യുന്നത് പോലെ ഒരു സെഗ്മെന്റ് ഒക്കെ ചെയ്തിരുന്നു. അതായത് സിക്സ് വൺ നയൻ ഒക്കെ ചെയ്തുകൊണ്ട്. ശേഷം റേ മിസ്റ്റീരിയോ അവിടെ വന്നുവെങ്കിലും അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു. പിന്നീട് Rey Mysterio versus J D McDonagh ഇവർക്ക് തമ്മിലുള്ള മാച്ച് നടന്നു. അപ്പോൾ ഇതും നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. റേ മിസ്റ്റീരിയോ ഇത്ര പ്രായമായിട്ടും ജെ ഡി മക്ഡാനിക്കിന്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫിൻ ബാലർ മാച്ചിൽ ഇടപെടാൻ നോക്കുന്ന സമയത്ത് റേ മിസ്റ്റീരിയോ ജെ ഡി മക്ഡാനിക്കിനെ റോപ്പിലേക്ക് ഇട്ടു. അതേസമയം ജെ ഡി ഫിൻ ബാലറിന്റെ മേലെ കൊണ്ടുകൊണ്ട് ഫിൻ ബാലർ റിങ്ങിന് പുറത്തേക്ക് പോയി. ശേഷം സിക്സ് വൺ നയനും ഫിനിഷറും കൊടുത്ത് ഈ മാച്ചിൽ റേ മിസ്റ്റീരിയോ ആണ് വിൻ ചെയ്തത്. പിന്നീട് ഫിൻ ബാലറും ജെ ഡിയും ചേർന്ന് റേ മിസ്റ്റീരിയോനെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയെങ്കിലും മിസ്റ്റീരിയോ എസ്കേപ്പായി പോയി. പിന്നീട് വുമൺസ് വാർ ഗെയിമിന്റെ ഒരു സെഗ്മെന്റ് നടന്നു. Asuka versus team Rhea Ripley ഇവർക്കാണ് ഈ സെഗ്മെന്റ് നടന്നത്. അപ്പോൾ ഇതിൽ A J Lee, Becky Lynch ഉൾപ്പെടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ ഇവരൊക്കെ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് റിയ റിപ്ലിയും ഷാലറ്റും ഒന്നിച്ചു നിന്നുകൊണ്ട് ലാഷ് ലെജൻഡ് നയ ജാക്സ് ഇവരെ അറ്റാക്ക് ചെയ്യുന്നതായിട്ട് കാണിച്ചു. അതുപോലെ ഇയോ സ്കൈ ഇവരുടെ മേലേക്ക് മൂൺസോൾട്ടും ചെയ്തു. ശേഷം ബെക്കി അവിടെ നിന്നും എസ്കേപ്പായി പോകുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സെഗ്മെന്റ് എന്തായാലും നന്നായിട്ടാണ് തോന്നിയത്. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ ബെക്കി ലിഞ്ച് സംസാരിച്ചപ്പോൾ ഭയങ്കരമായിട്ടും ദേഷ്യം വന്നു.
എന്താണെന്നറിയില്ല, അവർ ഫേസ് ആയാലും ഹീലായാലും ഒരേ ട്യൂണാണ്. വീണ്ടും last time is now tournament quarter final match Solo Sikoa versus Penta. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഈ മാച്ച് അധികം മുന്നോട്ട് പോയില്ല. അതായത് മാച്ചിന്റെ പകുതിക്ക് വെച്ച് ബാരിക്കേഡിന്റെ മുകളിൽ നിന്നും സോളോ സിക്കോവയെ പെന്റ അറ്റാക്ക് ചെയ്ത സമയത്ത് പെന്റയ്ക്ക് ഇഞ്ചുറി സംഭവിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് പെന്റയ്ക്ക് മാച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് റെഫറി സോളോ സിക്കോവയെ ആ ഒരു മാച്ചിൽ വിൻ ചെയ്യിപ്പിച്ചു. പിന്നീട് റോ എപ്പിസോഡ് മെയിൻ ഇവന്റായി നടന്നത് Survivor Series War Game advantage tag team മാച്ചാണ്. ഈ മാച്ച് നടന്നത് the Usos versus Logan Paul, Drew McIntyre ഇവർക്കാണ്. ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. എങ്കിലും ഈ മാച്ചിൽ എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾക്ക് ഇവരുടെ സെഗ്മെന്റ് അല്ലെങ്കിൽ ഈ മാച്ച് കൺഫേം ചെയ്യുമ്പോൾ തന്നെ ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാകും. അപ്പം അത് തന്നെയാണ് മാച്ചിന്റെ അവസാനത്തിലും സംഭവിച്ചത്. അതായത് ഉസോസ് വിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് ബ്രോൺ ബ്രേക്കർ ബ്രോൺസൺ റീഡ് വന്നു. പിന്നീട് കോഡി സി എം പങ്കും വന്ന് ഇവരെ അറ്റാക്ക് ചെയ്തു. ശേഷം അവസാനം റോമൻ റെയിൻസും വന്നുകൊണ്ട് നേരത്തെ സൂപ്പർമാൻ പഞ്ച് കൊടുത്തു. Bron Breakker, Bronson Reed, Drew McIntyre, Logan Paul അങ്ങനെ എല്ലാവർക്കും നിറയെ സൂപ്പർമാൻ പഞ്ച് കൊടുത്തു. പിന്നെ ഈ മാച്ച് ലോഗൻ പോൾ ഒരു അവസരം കിട്ടിയ സമയത്ത് ജിമ്മി ഉസോനെ പിൻ ചെയ്ത് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് റോൾ പിൻ ചെയ്ത് അവസാനം ബ്രോക്ക് ലെസ്നറിന്റെ തീം മ്യൂസിക് പ്ലേ ആയി ബ്രോക്ക് ലെസ്നറും അവിടെ വന്നു. പക്ഷെ ബ്രോക്കിന് ഇന്ന് എന്താണെന്ന് അറിയില്ല, ചെറുതായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് സ്ലിപ്പായി വീണു. വീണ്ടും അവിടെ നിന്നും എഴുന്നേറ്റ് അത് അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും ഇവർ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് അതുവരേക്കും ഫേസ് ടീമാണ് ലീഡ് ചെയ്തത്. പക്ഷെ ബ്രോക്ക് വന്നതിന് ശേഷം രണ്ട് ടീമും ഭയങ്കരമായി അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഈ തൊരപ്പന്മാർ ലൈവ് കട്ട് ചെയ്തു. ബാക്കി അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ലൈവായിട്ട് കണ്ട ഓഡിയൻസിന് അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. റോ എപ്പിസോഡ് നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.